Delta Georgete ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു കോഡ് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ ത്രീ ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൽ ഓൾ ഓവർ കണ്ടോ, നിറയെ നമ്മുടെ ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയതുകൊണ്ടും കോഡ് സെറ്റ് ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു വൈറ്റും യെല്ലോയും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. കണ്ടോ, ഞാൻ വേറെ ഏതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നെക്ക് വന്നിട്ട് ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു കണ്ടോ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. aline pattern ആണ്. നല്ല കണ്ടോ ലെന്തും വിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു forty four to forty five inch length ഉണ്ട്. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. കുഞ്ഞു ഫ്ലവേഴ്സ് ആയതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയാണ് കേട്ടോ ഇതിന്. three fourth sleeve ആണ്. കണ്ടോ, സ്ലീവ് three fourth sleeve ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഇതിന്റെ ബോട്ടം വന്നിട്ട് നല്ല നമുക്ക് അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ബോട്ടമാണ് കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടില് കണ്ടോ ഇങ്ങനെ ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് എലാസ്റ്റിക് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, നല്ല അത്യാവശ്യം ലെന്തും വിട്ടുള്ള ഒരു ഫോർട്ടി ഇഞ്ചോളം ലെന്ത് ഉണ്ട് കേട്ടോ. നല്ല ലെന്ത് ഒക്കെയുള്ള ഒരു ബോട്ടമാണ് കേട്ടോ. അത്യാവശ്യം ലെന്ത് ഉണ്ട്. ലെന്ത് നമുക്ക് ഓഫീസിലൊക്കെ ആണെങ്കിലും നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കംഫർട്ടാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ലൈനിങ് ഒക്കെ ആയിട്ട് നല്ലൊരു കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഒന്ന് കണ്ടോ, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു കോഡ് സെറ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ. അപ്പൊ ത്രിപിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും, ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോർ ഡബിൾ നയനിന് അടിപൊളി ഒരു കോഡ് സെറ്റ് ആണ്. അപ്പൊ ഇതൊരു വൈൻ ഷെയ്ഡാണ്. നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിലും ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ആ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇത് കോട്ട് സെറ്റും കൂടെ ആകുമ്പോഴേ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കേട്ടോ, ബോട്ടം വന്നിട്ട് ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലോ, നല്ലൊരു കോഡ് സെറ്റ് ആണ് കേട്ടോ. കണ്ടോ, നെക്ക് വന്നിട്ട് ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഒരു പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ.
കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ? കണ്ടോ, ക്ലോസർ വേണ്ട, ചെറിയൊരു പോളി ബട്ടൺ ഒക്കെ കൊടുത്തിട്ട് ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ട് കട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. കോട്ട് സെറ്റ് ആണ് കേട്ടോ. പിന്നെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് നേരത്തെ പറയാൻ വിട്ടു, വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് ഈ പ്രൈസ് റേഞ്ചിൽ വൺ സൈഡ് പോക്കറ്റും ടു പീസ് സെറ്റ് ആണ് കേട്ടോ. കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ അടിപൊളിയല്ലേ? നല്ലൊരു നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ അല്ല, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. എന്നാ മെറൂൺ എന്ന് പറ ഡാർക്ക് മെറൂണും അല്ല, ഒരു റെഡും അല്ല, അങ്ങനത്തെ ഒരു കളർ ഷെയ്ഡാണ്. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെയും ടോപ്പ് വന്നിട്ട് aline pattern ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് സോറി ടോപ്പ് വന്നിട്ട് aline pattern ആണ് വരുന്നത്. കണ്ടോ, ഫ്ലവേഴ്സ് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Fabric വന്നിട്ട് Delta Georgete ആണ് Fabric വരുന്നത്. three fourth sleeve ആണ്. aline pattern ആണ്. fully lining ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു കാഷ്വൽ വെയർ കോട്ട് സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം വന്നിട്ട് കണ്ടോ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം വന്നിട്ട് ഫ്രണ്ട് പോർഷൻ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല, അതായത് ഫോർട്ടി ഉണ്ട് കേട്ടോ ലെന്ത് വരുന്നത്. ഒരു ഫോർട്ടി ഫോർട്ടി വൺ ഇഞ്ചോളം ലെന്ത് ഉണ്ട്. നല്ല ലെന്തും അതുപോലെ തന്നെ വണ്ണവും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഒരു ബോട്ടം ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പോൾ റെഡിഷ് മെറൂൺ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മൂന്ന് ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നൊരു നേവി ബ്ലൂ, ഒരു വൈൻ ഷെയ്ഡ്, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ്. അടിപൊളി ഷെയ്ഡുകളിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം നല്ലൊരു കാഷ്വൽ വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് കോളേജിലൊക്കെ ആണെങ്കിലും നമുക്ക് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കോട്ട് സെറ്റ് ആണ്. അതുകൊണ്ട് മിസ്സാക്കരുത് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്. ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കും ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. ഇപ്പോൾ ലാർജ് മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.